എല്ലാവർക്കും റീൽസ് ഇടാൻ ഒരേ ഒരു വാക്ക്: ഒരുമിച്ച് കളിച്ചു, ഒരുമിച്ച് പഠിച്ചു. ഒരുമിച്ച് കളിച്ചു വളർന്നവർ മരണത്തിലും ഒരുമിച്ചു. പരീക്ഷ കഴിഞ്ഞ് ഒരുമിച്ചിറങ്ങി. നാല് പേരുടെയും ഖബറടക്കം ഒന്നിച്ച് ഒരേ സമയം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു നടക്കുമ്പോൾ അവർക്ക് വേണ്ടി വേദനിക്കുന്ന നാല് കുടുംബങ്ങളുണ്ടെന്ന് നമ്മൾ ഓർക്കണം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. കണ്ടവർക്കും കേട്ടവർക്കും വിറയൽ മാറാത്ത ഒരു സംഭവമാണ് പാലക്കാട് നടന്നത്. നമ്മുടെ ആരുമല്ലാത്ത ഇവർ നമ്മുടെ ആരൊക്കെയായ നിമിഷം. ഒരിക്കലും നമ്മൾ കാണാത്ത, നമ്മളറിയാത്ത ആ മക്കൾ നമ്മുടെ ഹൃദയം തകർത്താണ് റബ്ബിലേക്ക് മടങ്ങിയത്. അവർ പത്ത് പേരുണ്ടായിരുന്നു. ഒരു വശത്തുകൂടി അഞ്ച് പേര് നടക്കുന്നു, മറുവശത്തുകൂടി നാല് പേരും നടക്കുന്നു. പടച്ച റബ്ബ് ആ മക്കൾക്കാർക്കും ഒരു ഇൻഫർമേഷൻ നൽകിയില്ല. നിങ്ങൾ ഇതുവഴി പോകൂ, ഇവിടെ അപകടമില്ല, അപ്പുറത്തെ വഴി പോയാൽ നിങ്ങൾക്ക് അപകടമാണെന്ന് ഒരു ഇൻഫർമേഷനും പടച്ച റബ്ബ് കൊടുത്തിട്ടില്ല. ആ അഞ്ചു പേര് ഒരു വശത്തു കൂടി നടക്കുമ്പോൾ അതിലൊരു മോൾക്ക് ഡോക്ടറെ കാണിക്കണമെന്നുള്ളൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ല. അഞ്ച് കുട്ടികളിൽ ഒരാളോട് കുറച്ച് പിന്നിലേക്കായി നടക്കാനും പറഞ്ഞിട്ടില്ല. മരണം പടുകൂറ്റൻ ലോറിയുമായി വന്ന് നാല് മക്കളുടെയും മേത്തേക്ക് വീഴുമ്പോൾ പടച്ച റബ്ബ് അവരെ മാറ്റി നിർത്തിച്ചിട്ടുമില്ല. അതിലുള്ള ഒരു മോളെ പടച്ച റബ്ബ് ഒരു കുഴിയിലേക്ക് ചാടിക്കുകയായിരുന്നു. ഇതൊന്നും പടച്ച റബ്ബ് ആർക്കും ഒരു ഇൻഫർമേഷനും കൊടുക്കാതെയാണ് പടച്ച റബ്ബ് അങ്ങോട്ടേക്ക് വിളിച്ചിരിക്കുന്നത്. പടച്ച റബ്ബിനെ പ്രിയപ്പെട്ടവരെ പടച്ച റബ്ബ് മാറ്റിവെച്ച് വിളിച്ചു. മരണത്തിന് കാലവും സമയവുമില്ലാതെയാണ് മരണം നമ്മുടെ അടുത്തേക്ക് കടന്നു വരിക. അതിനുവേണ്ടിയാണ് നമ്മൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. നമ്മുടെയൊക്കെ ജീവിതം നന്നാകുമ്പോഴാണ് നമ്മുടെ മരണം നന്നാകുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സന്തോഷം സങ്കടമായി മാറിയത്. ചിലരൊക്കെ ഇത് വിധി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിക്കുമെങ്കിലും ആ വിധി പറയാൻ ഒരാളുണ്ടാകുമല്ലോ. പടച്ച റബ്ബിൻ്റെ വിധിയെ ആർക്കും തടുക്കാനാവില്ല. മരണത്തിന് നമുക്ക് ഓരോ കാരണങ്ങൾ പടച്ച റബ്ബ് ഉണ്ടാക്കിത്തരും, നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ. പടച്ച റബ്ബ് വിധിച്ച മരണക്കെണിയിൽ നിന്നും നമുക്കാർക്കും രക്ഷപ്പെടാനാവില്ല. പക്ഷെ നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ ഓരോ കാരണങ്ങൾ പടച്ച റബ്ബ് ഉണ്ടാക്കിത്തരും. ചിലപ്പോൾ നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത കാരണങ്ങളാണ് പടച്ച റബ്ബ് നമുക്കൊക്കെ ഉണ്ടാക്കിത്തരാം. ഇതുപോലെ നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത മരണമാണ് പാലക്കാട് കുട്ടികളെ നടന്നത്. പത്ത് കുട്ടികളുണ്ടായിട്ടും നാല് പേരെ മാത്രം പടച്ച റബ്ബ് കൊണ്ടുപോയി. അതിൽ അതിൽ കുറച്ച് കുട്ടികളെ പടച്ച റബ്ബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി മാറ്റി നിർത്തിച്ചു.
നമ്മുടെയൊക്കെ യുവതലമുറ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഇനിയും ഒരുപാട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ അഞ്ച് മക്കളും ചെറിയ പ്രായത്തിലെ കൂട്ടുകാരികളായിരുന്നു. അവർ ഉടുപ്പിടുന്ന കാലം മുതലേ അവർ കൂട്ടുകാരികളായിരുന്നു അത്രേ. ആ ഒരു കൂട്ടുകാരികളിൽ നിന്നും ഒരാളെ മാത്രം മാറ്റി നിർത്തിച്ച് പടച്ചറബ് നാല് പേരെ കൊണ്ടുപോയി. വിധി കൽപ്പിക്കുന്നവൻ പടച്ചറബ് തന്നെയാണ്. മരണത്തിൻ്റെ കാരണങ്ങൾ പലതരത്തിലായിരിക്കും. ചിലർ നമ്മളെ അസഹനീയമായി വേദനിപ്പിച്ച് പടച്ചറബിലേക്ക് പോകും. നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത, നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത വേദനകൾ തന്ന് പടച്ചറബിലേക്ക് മടങ്ങും. ചില മരണങ്ങൾ പടച്ചറബ് നമുക്ക് ജീവിച്ചിരിക്കുന്ന നമുക്ക് തരുന്ന ശിക്ഷയാണ്. ചിലതൊക്കെ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുമാണ്. നാലു പേരുടെയും മരണപ്പെട്ട നാല് കുട്ടികളുടെയും വീട്ടിൽ വ്യത്യസ്തമായ രീതിയിലുള്ള സങ്കട കഥകളായിരിക്കും അവിടെ ഉണ്ടാകുക. അതിൽ നമുക്ക് മരണപ്പെട്ട നിദാ ഫാത്തിമയുടെ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും? കുടുംബത്തെ കാണാൻ നാട്ടിലെത്തിയ പ്രവാസിയായിരുന്നു നിദാ ഫാത്തിമയുടെ ഉപ്പ സലീം. പ്രവാസിയായ സലീം കുടുംബത്തോടൊപ്പം അല്പം സന്തോഷിച്ച് പ്രവാസ ലോകത്തേക്ക് മടങ്ങാമെന്ന് കരുതിയ സലീമിൻ്റെ അവസ്ഥ കണ്ടവരുടെയൊക്കെ മനം പൊട്ടിയിട്ടുണ്ടാകും. ആ ഉപ്പയുടെ ഹൃദയം പൊട്ടിയുള്ള ആ കരച്ചിൽ. മകളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാമെന്ന് വെച്ച ഈ ഒരു പ്രവാസിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. മകളുടെ ചിരിയും കളിയും വാശിയും കാണാൻ വന്ന ഈ ഒരു പ്രവാസി കണ്ടത് മകളുടെ ജീവനറ്റ ശരീരമാണ്. സുബ്ഹാനല്ലാഹ്. ആ ഒരു അവസ്ഥയിലേക്കൊന്ന് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ നമുക്കൊന്നും സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ കഴിയില്ല, ശരിയല്ലേ? രണ്ട് ദിവസങ്ങളായിട്ടും നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ ഇടിപ്പ് മാറിയോ? മനസാക്ഷിയുള്ള ആർക്കും മാറിയിട്ടുണ്ടാവില്ല. ഇതുപോലെ ഓരോരുത്തരുടെയും വീട്ടിൽ ചെന്നാൽ അറിയാം അവരുടെ വേദനജനകമായ കഥകൾ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും മക്കളുടെ മരണം സഹിക്കാൻ പറ്റാത്തതാണെന്ന് നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ഒരുപാട് കാണുന്നതാണ് മാതാപിതാക്കൾ ഖബറിന്റെ കരയിൽ നിന്നും കരയുന്നത്. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ആമീൻ. ഓരോരോ കുടുംബത്തിൻ്റെയും സ്വപ്നമാണ് അവരുടെ മക്കൾ. ആ മക്കൾ ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതാവുന്നത്. സഹിക്കാൻ പറ്റുമോ? പടച്ച റബ്ബ് അവർക്കൊക്കെ സഹനശക്തി കൊടുക്കട്ടെ. ആമീൻ. എല്ലാവരും ആ മക്കളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. സഹിക്കാൻ പറ്റില്ല, നമ്മുടെ തന്നെ ആരുമല്ലാഞ്ഞിട്ടും നമുക്ക് സഹിക്കാൻ പറ്റിയോ? അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? ഈ മക്കളെല്ലാം ആ മാതാപിതാക്കൾക്ക് സ്വർഗത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാവട്ടെ. ആമീൻ. അപ്പോൾ ഓരോ മരണ വീട്ടിലും വ്യത്യസ്തമായ വേദനകളായിരിക്കും. മക്കളെക്കുറിച്ച് പല വിധത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും, സ്വപ്നങ്ങളായിരിക്കും. ഒരുപാട് കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും വളർത്തിയതായിരിക്കും ചിലർ. അപ്പോൾ അന്തും കുന്തവുമില്ലാതെ നടക്കുന്ന ഇന്നത്തെ യുവതലമുറ ആ ഒരു യുവതലമുറക്ക് ചിന്തിക്കുവാനും കൂടിയാണ് ഈ ഒരു മരണം. നമ്മൾ ഒരു നിമിഷം ടപ്പോ എന്ന് പറഞ്ഞു പോകും. അത് ഞാനായാലും നിങ്ങളായാലും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം നന്നായാലേ നമ്മുടെ മരണവും നന്നാവുകയുള്ളൂ. പടച്ച റബ്ബ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. എല്ലാവരും എല്ലാവരും ആ മക്കൾക്കും ആ കുടുംബത്തിനും വേണ്ടിയും ദുആ ചെയ്യണം. പടച്ച റബ്ബിൻ്റെ ആ വിധിയെ തടക്കാൻ നമുക്കാർക്കും പറ്റില്ല. നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനകൾ ഒരു കാരണം മാത്രമാണ് പടച്ച റബ്ബിൻ്റെ. ചിലർ ഇരുന്ന ഇരിപ്പിൽ മരണപ്പെടാം, നടന്ന നടപ്പിൽ മരണപ്പെടാം, കീറിയും തറിഞ്ഞും മുറിഞ്ഞും മരണപ്പെടാം. എല്ലാവരും അവിടെ മരണപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. നടന്നിട്ടായാലും ഇരുന്നിട്ടായാലും കിടന്നിട്ടായാലും വീണിട്ടായാലും തറിഞ്ഞു മുറിഞ്ഞിട്ടായാലും അവരെല്ലാവരും മരണപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ വെറും ഒരു കാരണങ്ങളാണ്. എല്ലാവരും സമാധാനത്തോടുകൂടി നിൽക്കുക, സമാധാനത്തോടുകൂടി ജീവിക്കുക, ദിക്റും സ്വലാത്തും ചൊല്ലി മനസ്സിനെ ധൈര്യപ്പെടുത്തുക. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബെ, ആ മക്കൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ റബ്ബെ. പടച്ച റബ്ബെ, ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ റബ്ബെ. ആ മക്കളെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കണേ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് പേരുടെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥനയാണ് റബ്ബെ, നീ തട്ടിക്കളയല്ലേ റബ്ബെ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ കൊടുക്കണേ റബ്ബെ. ആ മക്കൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബെ. ഒരുപാട് പേര് ഇത് കാരണം വിഷമിക്കുന്നുണ്ട് റബ്ബെ. അവർക്കൊക്കെ സഹിക്കാനുള്ള സഹനശക്തി നീ കൊടുക്കണേ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. എല്ലാവരും എന്നും നമ്മുടെ മക്കൾക്ക് വേണ്ടി അഞ്ചു നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.